ഹായ്, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെത്തിയത് ഒരു കാട്ടിൻ്റെ അകത്താണ്. കാട്ടിൻ്റെ അകത്തുള്ളൊരു ഐലൻഡിലോട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ 2 മണിയായി. പക്ഷേ നല്ല ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്. ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അകത്തോട്ട് പോകാൻ പറ്റത്തില്ല. അകത്തോട്ട് നമുക്ക് ഒന്നുകിൽ കുതിരപ്പുറത്ത് പോകാം, അല്ലെങ്കിൽ കാൽനടയായിട്ട് പോകാം. അപ്പം വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുതിരപ്പുറത്തുള്ള
മരത്തിന്റെ
എനിക്കൊന്ന് ഇവിടെ നമുക്ക് ഓൺലി ഹോഴ്സ് റൈഡ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു വനത്തിൻ്റെ അകത്തോട്ട്. പക്ഷെ ഇതെന്താണെന്നറിയത്തില്ല കേട്ടോ. ഇവിടെ ഒരു വീടുണ്ട്,
എനിക്ക് തോന്നുന്നു അവിടെ സ്റ്റേ ഫുഡൊക്കെ കൊടുക്കണം.
സ്റ്റേ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു.
ഇവിടെ കാറ് കിടപ്പുണ്ട്.
എവിടെ? അത് അവരുടെ കാറാ. ഇനി അത് വീടാന്ന് തോന്നുന്നു. ഒത്തിരി നടക്കണം കേട്ടോ ഉള്ളിലോട്ട്.
സ്കൂട്ടർ പാടില്ല
സൈക്കിൾ പാടില്ല, കുതിരപ്പുറത്ത് പോവാം. പക്ഷെ നടന്ന് പോകാമോ എന്ന് എനിക്കറിയത്തില്ല.
നടന്ന് പൊക്കൂടാ എന്ന് ഇവിടെ ഒരു സൈനും വെച്ചിട്ടില്ല.
എന്തായാലും ഇത് ആനപ്പിണ്ടമല്ല, ഇത് കുതിര അപ്പിയിട്ടതാണ്.
ഫ്രഷ്ലി ഫുഡ് കൂടെ പോയൊക്കെ
എനിക്കൊന്നു കാട്ടിൻ്റെ അകത്തായതുകൊണ്ട് ഇച്ചിരി തണുപ്പ് കുറവുള്ളോ എന്നൊരു സംശയം അല്ലേ?
എനിക്ക് കൂടി, എനിക്ക് തണുപ്പ് കൂടി.
ചെറിയ മരം എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ജയിലിൽ കിടക്കും.
ക്രിസ്മസ് കഴിഞ്ഞില്ലേ, പിന്നെന്തിനാണ്?
കിച്ചു സൂക്ഷിച്ച് നടക്കണം കേട്ടോ, സൂക്ഷിച്ച് നടക്കണം. പാറ
ഇവിടെ കൂടെ കാറിൽ പോയിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല. ഇത് നോക്കിയാ കിച്ചു, പാറയെന്ന് ഐസ്.
വെള്ളം വീണ് ഐസായി കിടക്കുന്നു.
വീഴരുത് വീഴരുത്, അത് ഭയങ്കര മൂർച്ചയത്. അമ്മേ, എവിടെയാണാവോ നമ്മുടെ പുഴ, കാട്ടിൻ്റെ അകത്തുള്ള പുഴ. പോകുന്ന വഴി കറക്റ്റാ, പക്ഷെ ഒത്തിരി നടക്കണം.
നമ്മളെ കുതിരക്കാരനെ നോക്കി പോയതല്ലേ?
പിന്നെ വെള്ളം അതിൽ കൂടെ പോയി മുകളിൽ ഐസ് ലെയർ മാത്രമുണ്ട്. കിച്ചു പതുക്കെ ഒന്ന് ചോട്ടിക്ക് ഫോട്ടോ നോക്കിയേ. വീഴരുത് വീഴരുത്, പതുക്കെ. അച്ഛൻ്റെ കൈ പിടിക്ക്.
ആ, നീ കയറി കുത്തി.
ആ പതുക്കെ. ഓയ്, ഐസ് ബ്രിഡ്ജ്, നമ്മൾ ഐസ് ബ്രിഡ്ജ് പൊട്ടിച്ച്.
താണ്ട് ഇവിടെ ഇതിന്റെ ഉണ്ട്.
ആ അത് മതി, അത് വീഴും. പൊട്ടിച്ചോ? ഇത് ഐസായില്ല കേട്ടോ.
നമ്മുടെ ഫ്രഷ് പാട്ടായി.
മതി മതി വാ. ആ കിച്ചു, ഇതേ നമ്മൾ ലേക്കിൻ്റെ സൈഡിലെത്തി കേട്ടോ അവസാനം. പക്ഷെ ലൈറ്റൊക്കെ പോയി, എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ആരും ഇല്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂന്നാ തോന്നുന്നത് ഇവിടെ.
ഈ സൈഡിലോട്ടൂടെ അതുവഴി പോയി കഴിഞ്ഞാൽ എത്തുമെന്ന് തോന്നുന്നു. നോക്ക്. ഉം.
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ആ ലേക്കിൻ്റെ അവിടെ എത്തി. അയ്യോ, പക്ഷെ ഇരുട്ടി, ലൈറ്റൊക്കെ പോയി, വെള്ളമെല്ലാം നല്ല ഫ്രീസായി കിടക്കുവാണ്. ഇന്ന് പ്ലസ് ടെമ്പറേച്ചറാണ്. ഒരു -7-8 പോയിരുന്നെങ്കിൽ നമുക്കിതിൽ കൂടെ നടക്കാമായിരുന്നു. പക്ഷെ ഇന്നിപ്പം നടക്കാൻ പറ്റത്തില്ല. ഐസെല്ലാം പൊട്ടിക്കിടക്കുക, നല്ല കട്ടിയുണ്ട്. എങ്ങനെയുണ്ട്? നല്ല നല്ല പൊളി വൈബുള്ള സ്ഥലമല്ലേ? കാട്ടിൽ കൂടി ഇച്ചിരി നടന്നാലെന്താ? അങ്ങനെ ലേക്കിൽ നിന്നൊക്കെ ഞങ്ങൾ കുറച്ച് കയറി കിച്ചുനെയും കൊണ്ട് അടുത്തുള്ളൊരു പാർക്കിലൊക്കെ വന്ന് കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. അയ്യോ, അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. ഒരു ഗതിയും പരഗതിയും പിടിച്ചിന്നത്തെ ദിവസം നടന്ന് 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 മനുഷ്യൻ്റെ അടപ്പിളകി അവസാനം നമ്മുടെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.
നല്ല നല്ല രസമുള്ള വൈബായിരുന്നില്ലേ?
നല്ല രസമുള്ള വൈബായിരുന്നു.
കുഴപ്പമില്ല.
തളർന്നു. ഇനി വീട്ടിൽ പോയി നല്ല ചൂടോടുകൂടി ഒരു ചായ കുടിച്ച് കിടന്ന് ഉറങ്ങണം.